Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ ഫേസ് നല്ലപോലെ ഗ്ലോ ആയിട്ടിരിക്കാനും ബ്രൈറ്റ് ആവാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ്. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാനൊന്ന് ഫേസ് നല്ലപോലെ സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോഫി പൗഡറും ഷുഗറും അതുപോലെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നല്ലപോലെ സ്ക്രബ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കോഫി പൗഡർ എന്ന് പറയുന്നത് സ്കിന്ന് നല്ലപോലെ ടൈറ്റ് ആവാനും ബ്രൈറ്റ് ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫേസിലുള്ള ഇൻഗ്രോൺ ഹെയർസും ഡെഡ് സ്കിന്നിനും ഒക്കെ നമുക്ക് ഷുഗർ ഹെൽപ്പ് ചെയ്തിട്ട് ഇല്ലാതാക്കി തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സ്ക്രബ് എണ്ണമയമൊക്കെ കുറക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഫേസ് സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. 2-3 വീക്സ് ഒക്കെ കൂടുമ്പോൾ മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ ഡെയിലി നമ്മൾ ഇത് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് ഡ്രൈനെസ്സും അതുപോലെ ഇറിറ്റേഷനും റെഡ്നെസ്സും ഒക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ഞാനൊരു 5-6 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കുരുവൊക്കെ കളഞ്ഞിട്ട് 2 ടീസ്പൂൺ വെള്ളമാണ് കേട്ടോ സോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം എൻ്റെ ഡേറ്റ്സ് നല്ലപോലെ പഴുത്തത് കൊണ്ട് ഞാൻ അധികം നേരമൊന്നും വെച്ചിട്ടില്ല, ഒരു 10 മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ. പഴുക്കാത്തതാണെങ്കിൽ ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും സോക്ക് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ മെയിൻ താരമായ നീമില്ലേ, ആര്യവേപ്പില, അത് നല്ലപോലെ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ സോക്ക് ചെയ്ത് വെച്ച ഡേറ്റ്സ് കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഹണിയൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ ഫേസിൽ. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല കരിവാളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ തലയിൽ എന്താണെന്ന് വെച്ചാൽ അതും ഒരു ആര്യവേപ്പിലേൻ്റെ തന്നെ ഒരു പാക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നീം ലീവ്സ് എന്ന് പറയുന്നത് നാച്ചുറൽ എക്സ്ഫോളിയേറ്ററാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോകാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡ്രൈ സ്കിന്നുകാർക്ക് ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ നീം ലീവ്സ്. ഇത് നമ്മുടെ സ്കിന്നെപ്പോൾ മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കും. പിന്നെ അതേപോലെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. ഇതിൽ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പിമ്പിൾസിന് കാരണമാകുന്ന ബാക്ടീരിയകളുടെ വളർച്ചയൊക്കെ തടയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിമ്പിൾസൊക്കെ പമ്പ അടക്കുകയും ചെയ്യും. നമ്മുടെ പലതരം സ്കിൻ ഡിസീസൊക്കെ മാറാനായിട്ട് നമ്മൾ തേന് യൂസ് ചെയ്യും കേട്ടോ. സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കാനും അതുപോലെ എപ്പോഴും യങ്ങായിട്ട് തോന്നാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് തേനാണ് കേട്ടോ. പൊള്ളലേറ്റ സ്കിന്നിന് പോലും അതൊന്ന് പെട്ടെന്ന് മാറാനായിട്ട് തേനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ സ്കിന്നിനോട് ബൈ ബൈ പറയാം. സ്കിന്ന് പെട്ടെന്ന് തന്നെ ബ്രൈറ്റ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഡേറ്റ്സ്. അതുപോലെ തന്നെ ടാനൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ വൈറ്റമിൻ എന്റെ സോഴ്സാണ് ഡേറ്റ്സ് എന്നറിയാലോ. നമ്മുടെ ഡാമേജ് സ്കിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നല്ല നാച്ചുറൽ ബ്രൈറ്റണിങ്ങും ഗ്ലോ ഒക്കെ തന്നെ ഡേറ്റ്സ് നമുക്ക് തരും. ഡേറ്റ്സിൽ ഹൈ അയൺ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിലുള്ള ഓക്സിജൻ്റെ ലെവൽ വർദ്ധിച്ചിട്ട് നല്ല ഹെൽത്തി ആൻഡ് ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതൊരു 40 മിനിറ്റ്സ് ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ എന്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഫേസിൽ മാത്രമല്ല കഴുത്തിലും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. എന്നിട്ട് ഞാനത് സർക്കുലർ മോഷനിലാണ് കേട്ടോ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായത്. എന്നിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഉള്ള അവസ്ഥയാണ് ഇത്. ഇത് ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇതാണ് എൻ്റെ റിസൾട്ട്. അപ്പം നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Bye bye.